കിടങ്ങൂർ ഭാരതീയ വിദ്യാമന്ദിരം സ്കൂളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടന്നു. കുട്ടികൾ ലഹരിയുടെ പിടിയിലകപ്പെടുന്നത് ഒഴിവാക്കാൻ രക്ഷിതാക്കളും അധ്യാപകരും പൊതുസമൂഹവും യോജിച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടിയാണ് എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. രക്ഷിതാക്കൾക്കായി നടത്തിയ ബോധവൽക്കരണ പരിപാടിയിൽ വൈക്കം എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ ദീപേഷ് AS class നയിച്ചു.
നിങ്ങളുടെ കുട്ടികൾ ഈ പ്രപഞ്ചത്തിന് ഹാനികരമായ ഏതെങ്കിലും പ്രവൃത്തിയിൽ നിന്ന് മാറി നിൽക്കണമെന്നുണ്ട് എങ്കിൽ അവൻ്റെ ഉള്ളിൽ സ്നേഹോർജം ഉണ്ടാവണം. ഫ്ലെക്സ് ചെയ്യാൻ പറ്റിയല്ല, KSEB കിട്ടില്ല, സോളാർ വഴി കിട്ടിയല്ല, എവിടെ നിന്ന് കിട്ടുള്ളൂ? എവിടെ നിന്ന് കിട്ടുള്ളൂ? നിങ്ങളുടെ വീടുകളിൽ നിന്ന് മാത്രമേ നിങ്ങളുടെ കുട്ടികൾക്ക് എന്ത് കിട്ടുള്ളൂ? സ്നേഹോർജം കിട്ടുള്ളൂ. ഈ സ്നേഹോർജം എത്രത്തോളം നിങ്ങളുടെ കുട്ടികളുടെ ഉള്ളിലേക്ക് നിങ്ങൾ കൊടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് തെറ്റായൊരു കാര്യം ചെയ്യുമ്പോൾ അവനെ പിന്നോട്ട് വലിക്കുന്നത് ഈ സ്നേഹോർജമാണ്. നിങ്ങളുടെ കുട്ടി തെറ്റായൊരു കാര്യത്തിലേക്ക് പോകുമ്പോൾ അവനെ പുറകോട്ട് വലിക്കാനായിട്ട് അവൻ്റെ ഉള്ളിൽ നിങ്ങൾ നൽകുന്ന സ്നേഹോർജമാണ് അവനെ പുറകോട്ട് വലിക്കുന്നത്. ആ സ്നേഹോർജം ഇല്ലെങ്കിൽ അവൻ തെറ്റായ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ വിളിക്കും, എടാ മോനെ എന്ന് വിളിക്കും. അപ്പോൾ അവൻ എന്ത് ചെയ്യും? അവനിങ്ങനെ തിരിഞ്ഞ് നോക്കും. തിരിഞ്ഞ് നോക്കിയിട്ട് നിങ്ങൾ സ്നേഹോർജം അവന് കൊടുത്തിട്ടുണ്ട് എങ്കിൽ അവൻ എന്ത് ചെയ്യും? അവൻ തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരും. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? വിട്ടു പോടാ എന്ന് പറഞ്ഞിട്ട് അവനിഷ്ടമുള്ള വഴിയിലൂടെ അവൻ യാത്ര ചെയ്യും. നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
യോഗത്തിൽ സ്കൂൾ മാനേജർ M Dileep Kumar അധ്യക്ഷനായിരുന്നു.
UP സ്കൂളിലാണെങ്കിൽ പ്രശ്നമില്ല, അല്ലെങ്കിൽ ഹൈസ്കൂൾ തലത്തിലോട്ടൊക്കെ ചെന്ന് കഴിയുമ്പോൾ പുകവലിക്കുന്ന നല്ല ശതമാനം കുട്ടികളുണ്ട്. ഞാൻ പുകവലിക്കാൻ തന്നെ ആളുണ്ട്, അതിൻ്റെ ഒരു വിരോധം കൊണ്ട് പറയുന്നതല്ല. നമ്മൾ കടകളിലൊക്കെ സാധാരണ മുറുക്കാൻ കടയിലോ അല്ലെങ്കിൽ അതുപോലത്തെ കടകളിലൊക്കെ പുകവലിക്കാരൊക്കെ തീരെ കുറവാണ്. അപ്പം ഞാൻ ജനിച്ചിരിക്കുന്ന നാട്ടിൽ നിന്ന് അതൊരു പരിധിവരെ ഒഴിവായല്ലോ. പണ്ടൊക്കെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇഷ്ടംപോലെ കള്ളുഷാപ്പുകൾ നാട്ടിലുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് അതിനെക്കുറിച്ച് പറയാം. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ഇഷ്ടംപോലെ കള്ളുഷാപ്പുള്ളതാണ്. ഇന്നിപ്പോൾ കള്ളുഷാപ്പുകളെല്ലാം എല്ലായിടത്തും നിന്ന് വരികയാണ്. പിടിക്കാൻ ആളില്ല, ലേലത്തെ കൊള്ളാൻ ആളില്ലാത്തൊക്കെ വരുന്നു. കാരണം എന്താ? മദ്യപാനം നമ്മുടെ നാട്ടിൽ കുറഞ്ഞിട്ടൊന്നുമല്ല, പകരം അതിനേക്കാൾ നല്ല സാധനത്തിലോട്ട് ജനങ്ങൾ മാറി എന്നുള്ള സന്ദർഭത്തിലാണ് ഇപ്പം നാട് നിൽക്കുന്നത്.
Headmistress Maya S Thekkedam, PTA president KB Harikrishnan, MPTA president Jesimol Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളിൽ രക്ഷിതാക്കളുടെ ശ്രദ്ധ പതിയേണ്ട കാര്യങ്ങൾ പ്രിവന്റീവ് ഓഫീസർ ദീപേഷ് വിശദീകരിച്ചു.